Hello, welcome back to Usmaniya YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വീണ്ടും ഒരു കല്യാണ വിശേഷമായിട്ടാണ്. അപ്പോൾ ഇപ്രാവശ്യത്തെ നമ്മുടെ കല്യാണം എന്ന് പറയുന്നത് എൻ്റെ മാമൻ്റെ മോളെ കല്യാണമാണ്. അപ്പോൾ കല്യാണത്തിൻ്റെ തലേ ദിവസങ്ങളിലെ കുറച്ച് വിശേഷമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കല്യാണ വിശേഷങ്ങളിലേക്ക് പോയാലോ. നമ്മുടെ കല്യാണ തലേദിവസത്തെ വിശേഷങ്ങൾ ഇതാ ഇവിടെ സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരിപാടി എന്ന് പറയുന്നത് അറബിക് നൈറ്റാണ് കേട്ടോ. ഇത് കല്യാണം സൺഡേ ആണ്. കല്യാണത്തിൻ്റെ തലേ ദിവസത്തിൻ്റെ തലേ ദിവസം, അതായത് ഫ്രൈഡേ നടക്കുന്ന പരിപാടിയാണ് കേട്ടോ. അപ്പം ഞാനൊക്കെ കുറ്റിയും പറിച്ച് രാവിലെ തന്നെ മാമൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പരിപാടി വരുന്നത് ഒരു ഈവനിങ്ങിലാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും ഒരു ബ്ലാക്ക് കളർ തീമിലാണ് ഡ്രസ്സൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ബ്ലാക്ക് കളറിൽ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നമ്മളതാ ബ്രൈഡിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എത്തിക്കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ പരിപാടി സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഫ്രൈഡേയിൽ ഈ പരിപാടി എന്ന് പറയുന്നത് ചെറിയ പരിപാടിയാണ് കേട്ടോ. അത് നമ്മൾ ക്ലോസ് ആയിട്ടുള്ള കുറച്ച് ഫ്രണ്ട്സും നമ്മുടെ ഫാമിലിയും മാത്രമുള്ള ചെറിയ പരിപാടിയാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഇതാ എത്തിയിട്ടുണ്ട്. എല്ലാവരും നമ്മളെ ബ്രൈഡിനെ സ്റ്റേജിലേക്ക് കയറ്റി ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ബ്രൈഡിൻ്റെ എൻട്രിയൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഈ ഒരു കല്യാണം കഴിഞ്ഞിട്ട് സത്യം പറഞ്ഞാൽ ഇപ്പം മാസങ്ങളായിട്ടോ. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല മടിയുള്ള കൂട്ടത്തിലായതുകൊണ്ട് വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡിലേ ആയതാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ചില ക്ലിപ്സൊക്കെ മിസ്സായിപ്പോയി. അതാണ് ബ്രൈഡിൻ്റെ എൻട്രി ഒന്നും ഇതിൽ ഇൻക്ലൂഡ് ആവാത്തത്. അങ്ങനെ ഇവിടെ ദാ സ്റ്റേജിൽ നമ്മളെ ബ്രൈഡും ബ്രൈഡിൻ്റെ ബാക്കി പരിവാരങ്ങളെല്ലാവരും കൂടെ ഇതാ അടിച്ച് പൊളിക്കുകയാണ്. അപ്പോൾ നമുക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് ഞാൻ ശരിക്കുള്ള വീഡിയോൻ്റെ ഓഡിയോ ഞാനിതിൽ ഇൻക്ലൂഡ് ആക്കാത്തത്. ഇപ്പോൾ അടിപൊളി പാട്ടൊക്കെ വെച്ചിട്ട് അവർ ഡാൻസ് ചെയ്യുന്നുണ്ട്, നല്ല അടിപൊളിയാക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇന്നത്തെ ദിവസം ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു കല്യാണത്തിൻ്റെ ഒരു 3 to 4 days പ്രോഗ്രാമിൽ നമ്മൾ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തിട്ടുള്ള ഡേ എന്ന് പറയുന്നത് ഈ ഒരു ദിവസമായിരുന്നു കേട്ടോ. വ്യാഴാഴ്ച നമുക്ക് മൈലാഞ്ചിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മൈലാഞ്ചി ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാൻ അന്ന് മാമൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വെള്ളിയാഴ്ചയാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഇന്നത്തെ ദിവസം മുതലുള്ളത് വീഡിയോ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പം വെള്ളിയാഴ്ച മുതലുള്ള പരിപാടികളിൽ ഏറ്റവും നമ്മൾ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നത്, കല്യാണത്തിൻ്റെ അന്നത്തേക്കാൾ കൂടുതൽ നമ്മൾ എൻജോയ് ചെയ്തത് ഈ ഒരു ദിവസത്തെ പരിപാടിയായിരുന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിറ്റേ ദിവസം കല്യാണത്തിൻ്റെ തലേന്നാണല്ലോ, അതായത് ഫ്രൈഡേ കഴിഞ്ഞ് സാറ്റർഡേ കല്യാണത്തിൻ്റെ തലേ ദിവസമാണ്. പിന്നെ അതുകൊണ്ട് കല്യാണ തലേ ദിവസത്തേക്കാണ് എല്ലാവരെയും നമ്മൾ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കല്യാണത്തിൻ്റെ അന്നത്തേക്ക് ബ്രൈഡിൻ്റെയും ഗ്രൂമിൻ്റെയും ഫാമിലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ബാക്കി നമ്മളെ നെയ്ബേഴ്സ് അവരെയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നത്, ബാക്കി റിലേറ്റീവ്സിനൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നത് നമ്മൾ ശനിയാഴ്ചത്തേക്കാണ്. അപ്പോൾ ശനിയാഴ്ചയാണ് ശരിക്കും നല്ല ജഗപൊക തിരക്കുണ്ടായിരുന്ന ദിവസം. അപ്പം അന്ന് എന്താ പറയുക, അന്ന് നമുക്ക് ശരിക്കും അങ്ങോട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല സാറ്റർഡേ. പിന്നെ സൺഡേ പറയുകയാണെങ്കിൽ കല്യാണത്തിൻ്റെ അന്ന് പിന്നെ ഈവനിങ് ആകുമ്പോഴേക്കും നമ്മളെ ബ്രൈഡൊക്കെ പോയി ആകെ ഒരു മൂകാവസ്ഥയിലുള്ളൊരു ദിവസമാണല്ലോ മാരേജ് ഡേ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു 3 ഡേയ്സ് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നമ്മൾ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ ഒരു അറബിക് നൈറ്റിലാണ്. അതായത് ഈ ഫ്രൈഡേ ആണ് കേട്ടോ. കാരണം നമ്മളെല്ലാവരും മാക്സിമം എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ലേറ്റായിട്ടാണ് കേട്ടോ അന്ന് ഞങ്ങളൊക്കെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇതാ സമയം ഏകദേശം ഒരു 12 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഡാൻസൊക്കെ ചെയ്ത് ക്ഷീണിച്ച് ഒരു സൈഡായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിതാ ഇനി ക്ഷീണിച്ചിരിക്കുന്ന സമയത്ത് എല്ലാവരും കൂടെ മൈലാഞ്ചിയൊക്കെ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെയും നമ്മൾ ക്ഷീണമൊക്കെ മാറിയതിന് ശേഷം വീണ്ടും എല്ലാവരും ഡാൻസൊക്കെ കളിച്ച് ഒരു 2 മണിയാവാൻ നേരത്താണ് എല്ലാവരും ഉറങ്ങാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ മാമൻ്റെ വീട്ടിൽ ഏകദേശം എല്ലാം കസിൻസിനെ കൊണ്ട് ഫുള്ളായതുകൊണ്ട് ഞാനും എൻ്റെ അനിയത്തിയും അനിയനും എല്ലാവരും കൂടെ മേമൻ്റെ വീട്ടിലാണ് അന്ന് സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്. മാമൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ നമ്മൾ അവിടേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മളിതാ പിറ്റേ ദിവസം രാവിലെ ഇതാ ഞാനും മേമൻ്റെ മക്കളും അനിയത്തിയും അനിയനും എല്ലാവരും കൂടെ നമ്മളെ മേമൻ്റെ വീട്ടിൽ നിന്ന് മാമൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ ഞങ്ങളിതാ ഓട്ടോയിൽ കയറിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ നമ്മളെ കല്യാണ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നാണ് നമ്മളെ കല്യാണത്തിൻ്റെ ഏറ്റവും വലിയ പരിപാടി എന്ന് പറയുന്നത്, അതായത് കല്യാണ തലേ ദിവസം ശനിയാഴ്ച. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തേക്കാണ് കേട്ടോ എല്ലാവരെയും ഇൻവൈറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഏറ്റവും കൂടുതൽ തിരക്കുള്ളൊരു ദിവസം, കല്യാണത്തിൽ ഏറ്റവും തിരക്കുള്ള ദിവസം എന്ന് പറയുന്നത് ഈ ഒരു ദിവസമാണ് കേട്ടോ. അങ്ങനെ നമ്മളെത്തുമ്പോഴേക്ക് നമ്മളെ ബ്രൈഡ് ഇതാ അവിടെ അടിപൊളിയായിട്ട് ഒരുങ്ങിയൊക്കെ നിൽക്കുന്നുണ്ട്. ഇനി നമ്മൾ ബ്രൈഡിനെയും കൊണ്ട് നേരെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്, ഔട്ട്ഡോർ ഷൂട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനും മേമൻ്റെ മോളൊക്കെ നമ്മളെ ബ്രൈഡിൻ്റെ കൂടെ ഇങ്ങനെ പോയിട്ട് വന്നിട്ടുണ്ട് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ബ്രൈഡിൻ്റെ ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ പരിപാടി തുടങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. നമ്മൾ നേരത്തെ ഒരുങ്ങി വേഗം ഫോട്ടോസൊക്കെ എടുത്ത് വേഗം ഫ്രീ ആയിട്ട് നിൽക്കാമെന്ന് വിചാരിച്ചിട്ട് വേഗം തന്നെ ഫോട്ടോ എടുക്കാൻ വന്നിട്ടുള്ളതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ബ്രൈഡിൻ്റെ ഫോട്ടോഷൂട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ എത്തിയ സമയത്ത് തന്നെ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു കല്യാണ വീഡിയോൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരൊറ്റ സമയത്ത് ഫുഡ് കഴിക്കണതും വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല. നിങ്ങൾ വിചാരിക്കേണ്ട കല്യാണത്തിന് ഫുഡേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല അല്ലെങ്കിൽ ഫുഡേ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നൊന്നും വിചാരിക്കേണ്ട കേട്ടോ. ഈ ഒരു തിരക്കിൻ്റെ ഇടയിൽ ഞങ്ങൾ എല്ലാ തവണ ഫുഡ് കഴിക്കണതും ഒരുപാട് ലേറ്റായിട്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തിരക്ക് പിടിച്ച് ഓടിപ്പോയി ഞാനിട്ട് ഫുഡ് കഴിക്കുന്നതിൻ്റെ ഇടയിൽ സത്യം പറഞ്ഞാൽ ചില സമയത്തൊന്നും ഫോൺ എടുക്കാൻ തന്നെ ഓർമ്മ ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ എനിക്കതൊന്ന് വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റാത്തത് കൊണ്ടാണ് വീഡിയോ ഇതിൽ കാണാത്തത് കേട്ടോ. അങ്ങനെ ഇപ്പം ഏകദേശം ഒരു ഈവനിങ് ഒക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും ഇതാ വെള്ളമൊക്കെ കലക്കി ഇങ്ങനെ നമ്മളെ ഗസ്റ്റുകളൊക്കെ ഇങ്ങനെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് കുറച്ച് പേരായിട്ട് വന്നുകൊണ്ടിരിക്കണതേ ഉള്ളൂ. നമ്മളൊരു 4 മണി ആ ഒരു സമയം മുതലാണ് കേട്ടോ കല്യാണം സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ ഇപ്പോൾ അതാ തിരക്കായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ബ്രദേഴ്സ് ടീം എല്ലാവരും കൂടെ ഫ്രണ്ട് തന്നെ കേട്ടോ ഈ നമ്മളെ ഗസ്റ്റുകൾക്ക് welcome drink ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ ഈ ഒരു കല്യാണത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളെ പ്രവാസികളായിട്ടുള്ള ഞങ്ങളെ ബ്രദേഴ്സൊക്കെ എല്ലാവരും ഒരുമിച്ചിട്ടുള്ള ഒരു കല്യാണമാണ് കേട്ടോ. ഒരുപാടായി ഇപ്പം എല്ലാവരും പ്രവാസികളായതിനു ശേഷം നമ്മൾ കസിൻസ് എല്ലാവരും കൂടെ ഒരുമിച്ചിട്ടുള്ള ഒരു കല്യാണം അങ്ങനെ അധികം പോസിബിൾ ആവാറില്ല. ഇപ്രാവശ്യം ഈ എൻ്റെ മാമൻ്റെ മോളുടെ കല്യാണം ആയപ്പോൾ എൻ്റെ അനിയനാണെങ്കിലും കാക്കാണെങ്കിലും മാമൻ്റെ രണ്ട് മക്കളാണെന്നുണ്ടെങ്കിലും ഒക്കെ നാട്ടിലുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ ഒരുമിച്ചിട്ടുള്ളൊരു കല്യാണം ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് കേട്ടോ. എന്തായാലും നല്ല രസമായിരുന്നു. അങ്ങനെ നമ്മുടെ കല്യാണത്തിൻ്റെ തലേ ദിവസത്തെ പരിപാടികൾ ഇവിടെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ കല്യാണത്തിൻ്റെ തിരക്കൊക്കെ ഒന്ന് ഒതുങ്ങിയതിന് ശേഷം രാത്രിയായി കഴിഞ്ഞപ്പോൾ പിന്നെ മാമൻ്റെ കുറച്ച് ഫ്രണ്ട്
ഓഡിയൻസിനെടുക്കണോ?
അങ്ങനെ നമ്മുടെ കോൽക്കളി ഇതാ അവിടെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കോൽക്കളിക്ക് നല്ല ഗ്രൗണ്ട് സപ്പോർട്ടായിരുന്നു കേട്ടോ. നമ്മൾ നന്നായിട്ട് അവരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് കോൽക്കളി ഇങ്ങനെ നീണ്ടുപോയത്. അവർക്കും സ്റ്റോപ്പ് ചെയ്യാൻ തോന്നണില്ല. കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മളും നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. കുറേ സമയം കോൽക്കളി ഉണ്ടായിരുന്നു. അപ്പോൾ കോൽക്കളി മുഴുവനായിട്ട് ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കാൻ നിന്ന് കഴിഞ്ഞാൽ കോൽക്കളി മാത്രമായി പോയി ഈ വീഡിയോയിൽ, അത്രയും സമയം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് പാർട്സ് മാത്രം ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. പിന്നെ കോൽക്കളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ രംഗോലി നൈറ്റ് സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. രംഗോലി നൈറ്റ് എന്ന് പറയുമ്പോൾ ചെറിയൊരു പരിപാടി അത്രേ ഉള്ളൂ. അല്ലാതെ ഭയങ്കര ലാവിഷായിട്ടുള്ള അങ്ങനെ വലിയ പരിപാടിയൊന്നുമല്ല കേട്ടോ. ചെറിയൊരു നമുക്ക് കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു സന്തോഷത്തിനുള്ള ചെറിയൊരു ഒന്ന് വൈബാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കുറച്ച് സമയം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അപ്പോഴേക്ക് തന്നെ നമ്മുടെ കോൽക്കളി നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അണിയറയിൽ പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ റെയിൻബോ ഫോഗ് പിന്നെ ആ സ്വീറ്റ്സൊക്കെ നമ്മൾ എടുത്തിങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളെ രംഗോലി നൈറ്റിൻ്റെ കളർ തീം എന്ന് പറയുന്നത് വൈറ്റാണ്. പിന്നെ നമ്മൾ ഈ രംഗോലിക്ക് എല്ലാവരും യൂസ് ചെയ്യുന്ന ഒരു റെയിൻബോ കളർ ഷോൾ ഉണ്ടല്ലോ, ആ ഷോളൊക്കെയാണ് നമ്മളെ ഇന്നത്തെ ഈ രംഗോലി നൈറ്റിൻ്റെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെ ബ്രൈഡും നമ്മളെ ബാക്കി ബ്രൈഡ് മെയ്ഡ്സ് എല്ലാവരും കൂടെ നമ്മൾ ഇതാ റൂമിൽ നിന്ന് ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അവിടെ കോൽക്കളി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കോൽക്കളി കഴിയേ നമുക്ക് ബ്രൈഡിനെയും കൂട്ടിയിട്ട് സ്റ്റേജിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ കോൽക്കളി അവസാനിച്ചപ്പോൾ നമ്മളിതാ നമ്മളെ രംഗോലി നൈറ്റ് സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിതാ ഫോഗൊക്കെ കത്തിച്ചിട്ട് ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് ഇറങ്ങുകയാണ് ബ്രൈഡിനെയും കൊണ്ട്. അപ്പോൾ ഈ ഒരു എൻട്രി ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, കാരണം ഞാൻ നമ്മളെ ബ്രൈഡിൻ്റെ അടുത്തായതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ഇതും ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മളിങ്ങനെ രംഗോലി നൈറ്റൊക്കെ സെലിബ്രേറ്റ് ചെയ്യുന്നത് കേട്ടോ. നല്ല രസമായിരുന്നു എന്തായാലും. പിന്നെ എല്ലാവർക്കും ഈ ഒരു ഫോഗ് കത്തിച്ച് കഴിഞ്ഞാൽ നമ്മളെ വൈറ്റ് ഡ്രസ്സാണല്ലോ, അപ്പോൾ അതിൽ കളറ് പിടിക്കുമോ എന്നൊക്കെ ഉള്ളൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കുറേ മക്കൾസൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് പേടിയുണ്ടായിരുന്നു. പക്ഷേ പ്രശ്നമൊന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് നമ്മളെ രംഗോലി നൈറ്റിൻ്റെ സെലിബ്രേഷനും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളെ ബ്രൈഡിനെ ആ സ്റ്റേജിൻ്റെ ഫ്രണ്ടിൽ ഇരുത്തിയിട്ടുണ്ട്. നമുക്ക് കസിൻസിന് എല്ലാവരും കൂടെ സ്റ്റേജിൽ കയറി ഇരുന്നിട്ട് ഡാൻസ് കളിക്കാൻ പറ്റണില്ല, നമ്മൾ ഈ ഗാനമേളൻ്റെ ടീം സ്റ്റേജിലുള്ളതുകൊണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റേജിൻ്റെ ഫ്രണ്ടിൽ ഇരുന്നിട്ട് നമ്മളെല്ലാവരും കൂടെ വട്ടത്തിലിരുന്നിട്ട് ആ പാട്ടും ഡാൻസൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു. അങ്ങനെ പിന്നെ ഗാനമേളയും ഗാനമേളക്കാർക്ക് നമ്മുടെ സപ്പോർട്ടും എല്ലാം കൂടെ ആയിട്ട് കുറച്ച് സമയം അങ്ങനെ പോയി. പിന്നെ നമ്മുടെ കസിൻസിൻ്റെ ഒക്കെ ഗാനമേള ഉണ്ടായിരുന്നു, അവർ കുറച്ച് പേരൊക്കെ പാട്ട്. അങ്ങനെ പിന്നെ ഗാനമേളയൊക്കെ കഴിഞ്ഞ് ഗാനമേളക്കാർ സ്റ്റേജ് ഒഴിഞ്ഞ് നിന്നപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മൾ ചാടിക്കയറി സ്റ്റേജ് മേലെ കയറിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആദ്യം തന്നെ നമ്മൾ ഡാൻസൊക്കെ കളിച്ച് മുഷിയുന്നതിൻ്റെ മുമ്പ് തന്നെ കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ അതാ നമ്മളെ വൈറ്റ് ടീമിലുള്ള എല്ലാ ടീമും കൂടെ വന്നിട്ട് ഫോട്ടോസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. 11 മണി 12 മണിയൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ ആരും ഉറങ്ങിയിട്ടൊന്നുമില്ല, എല്ലാവരും അവിടെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഈ അമ്മായികളും മാമന്മാരൊക്കെ വന്നിട്ട് പറയുന്നുണ്ട് ലേറ്റ് ആവണ്ട, നാളെ കല്യാണമാണ്, നമുക്ക് നേരത്തെ പരിപാടി തുടങ്ങുന്നതാണ്, ഗ്രൂമ് 11 മണിയാകുമ്പോഴേക്ക് വരും, അപ്പോൾ എല്ലാവരും വേഗം പോയി ഉറങ്ങിക്കോളി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ഈ കാരണവന്മാരൊക്കെ ഇങ്ങനെ നിർബന്ധിക്കുന്നുണ്ട് ഉറങ്ങാൻ വേണ്ടിയിട്ടൊക്കെ. പക്ഷേ നമ്മളതൊന്നും മൈൻഡാക്കണേ ഇല്ല, നമുക്ക് കല്യാണം എപ്പോഴെങ്കിലും കിട്ടണതല്ലേ, അപ്പം നമ്മൾ മാക്സിമം എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മുടെ ബാക്കി പരിപാടികൾ ഇതവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഒരു കസിനിൻ്റെ മൂത്തമ്മൻ്റെ പേരക്കുട്ടി ഇപ്പോൾ പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഞാനതൊന്നും വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കാത്തത്. നല്ല രസമുണ്ടായിരുന്നു, നന്നായിട്ട് പാടിയിട്ടുണ്ടായിരുന്നു കേട്ടോ അവൾ. അങ്ങനെ നമ്മളെ പരിപാടികളൊക്കെ ഏകദേശം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളെല്ലാവരും ഉറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മുടെ എമിമോളും ഫിയയും മോമിയും ഒന്നും ഉറങ്ങിയിട്ടില്ല കേട്ടോ. ഇപ്പോൾ ദാ സമയം ഏകദേശം 1 മണി ആവാറായിട്ടുണ്ട്. എമിയൊക്കെ ഇരിക്കണ ഇരുത്തം കണ്ടില്ല, നിങ്ങൾക്ക് ശരിക്കും ഉറക്കം വന്നിട്ടുണ്ട്. പക്ഷേ എമി ഒന്നും ഉറങ്ങാനേ വരുന്നുണ്ടായിരുന്നില്ല കേട്ടോ. മോളോ എമിയെ വാ നമുക്ക് ഉറങ്ങാമെന്ന് പറഞ്ഞിട്ട് വരെ എമി ഒന്നും ഉറങ്ങാൻ റെഡി ആയിരുന്നുണ്ടായിരുന്നില്ല കേട്ടോ.
കഷ്ടപ്പെട്ട് ഉറക്കമൊഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ ഇനിയൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എന്തായാലും പിന്നെ നമ്മുടെ കാരണവന്മാരുടെയൊക്കെ നിർബന്ധം കാരണം ഒരു 2 മണിയൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ പരിപാടികളൊക്കെ നിർബന്ധപൂർവ്വം നിർത്തി വെച്ച് പിന്നെ ഉറങ്ങാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. കല്യാണത്തിൻ്റെ അന്നത്തെ വിശേഷങ്ങൾ ഞാൻ ഓൾറെഡി വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഐക്കാർഡിലും കൊടുക്കാം, അത് പോയിട്ട് കാണാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും bye bye and thank you.